നമ്മുടെ കൊല്ലം തങ്കശ്ശേരി കാർണിവലിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ച കൂടിയാണ് നമുക്ക് ഇവർ ഈ CYMS library നമുക്ക് നൽകുന്നത്. നവോത്ഥാന നായകർ, ധീര രക്തസാക്ഷികൾ, മഹാത്മാഗാന്ധി, അങ്ങനെ തുടങ്ങിയ സാമൂഹിക പരിഷ്കർത്താക്കളും നവോത്ഥാന നായകരും ഒക്കെ ഇവിടെ പ്രസന്റാണ്. ഇപ്പോൾ നമ്മുടെ രാഷ്ട്രപിതാവ് വീണ്ടും തെരുവിലിറങ്ങി.
എൻ്റെ കൂടെ ഇന്ത്യയാണ്. ഈ ഇന്ത്യയിൽ ഞാൻ വേണം. ഈ ഇന്ത്യയിൽ ഞാൻ വേണം. എന്നെ ഒഴിവാക്കാൻ പാടില്ല. എന്നെ ഒഴിവാക്കപ്പെടരുത്. ഈ ഇന്ത്യയിൽ നിന്നും എന്നെ ഒഴിവാക്കപ്പെടരുത്.
ഇനി അടുത്തത് നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർ. ദേശീയഗാനം പോലും ഇപ്പോൾ വലിയ ചോദ്യചിഹ്നമാകുന്ന ഒരു കാലം. ദേശീയഗാനമൊക്കെ തെറ്റിച്ചു പാടുന്നു, ഒഴിവാക്കപ്പെടുന്നു. അങ്ങേക്ക് എന്താ പറയാനുള്ളത്?
ബ്രിട്ടീഷ് സർക്കാർ നൽകിയ പ്രഭുപദവി വേണ്ടെന്ന് വെച്ചയാളാണ് ഞാൻ. എൻ്റെ ഗാനം ദേശീയ ഗാനമായി ഈ ജനസമൂഹം അംഗീകരിച്ചതാണ്. നിലവിലെ ഭരണകൂടം അത് ഒഴിവാക്കാൻ ശ്രമിച്ചാൽ അതിന് വഴങ്ങാൻ ഞാൻ തയ്യാറല്ല.
പോരാടും,
പോരാടുക തന്നെ ചെയ്യും.
ഇനി അടുത്തത് നമ്മുടെ ഭഗത് സിംഗ്. ഭഗത് സിംഗിനെയൊക്കെ പലരും ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയി. ഭഗത് സിംഗിന് എന്താ പറയാനുള്ളത്?
ഭഗത് സിംഗിന് പറയാനുള്ളത്, എന്നെ തൂക്കിലേറ്റുന്നതിന് മുമ്പേ എനിക്ക് വായിക്കുവാനുള്ള പുസ്തകമായ കാറൽ മാർക്സിൻ്റെ മൂലധനം വായിച്ചു തീർന്നതിന് ശേഷമേ എന്നെ തൂക്കിലേറ്റാവുള്ളൂ. വിപ്ലവം ജയിക്കട്ടെ.
പക്ഷെ അങ്ങയെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ് ഇപ്പൊ വേറെ പലരും.
അങ്ങനെ പല ഹൈജാക്കുകളും ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അതിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നടക്കുന്നുണ്ട്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ മുമ്പിലുള്ള വിഷയങ്ങളല്ല. വിപ്ലവം.
അടുത്തത് നമ്മുടെ രാജാറാം മോഹൻ റോയ്. അതായത് സതി അനുഷ്ഠാനമൊക്കെ നമുക്കറിയാമല്ലോ. ഇപ്പൊ എന്താ അങ്ങേക്ക് പറയാനുള്ളത്?
രാജാറാം മോഹൻ റായ് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ സാമൂഹിക പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റായ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ സതി എന്നൊരു ദുരാചാരം ഈ രാജ്യത്ത് നിലനിന്നിരുന്നു. ഭർത്താവ് മരിച്ചാൽ ആ ചിതയിൽ ഭാര്യയും കൂടി ചാടി മരിക്കണമെന്നുള്ള ഒരു സാമൂഹിക ദുരാചാരം ഈ രാജ്യത്ത് നിലനിന്നിരുന്നു.
അതൊക്കെ തിരിച്ചു വരുന്നു.
അതൊക്കെ ഇപ്പോഴും തിരിച്ചു വരുന്നു. അതിനെതിരെ രാജാറാം മോഹൻ റായ് എന്ന സാമൂഹിക പരിഷ്കർത്താവിനെ ഇവിടെ പ്രതീകാത്മകമായി നമ്മൾ അവതരിപ്പിക്കുകയാണ്.
നമ്മുടെ നെഹ്റു ഉണ്ട് കേട്ടോ. നെഹ്റുവിനെ വിട്ടു പോകാനൊക്കത്തില്ല. നമ്മുടെ നെഹ്റുവിന് എന്താ പറയാനുള്ളത്?
നെഹ്റു സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി, കുട്ടികളുടെ ചാച്ചാജിയും സോഷ്യലിസം ആഗ്രഹിച്ചൊരു നെഹ്റുവാണ്.
പക്ഷെ അങ്ങയുടെ ഈ പിന്മുറക്കാരൊക്കെ ഇപ്പൊ
പിന്തുണക്കാര് വീണ്ടും ഒന്നുകൂടെ ജനിക്കേണ്ടിയിരിക്കുന്ന ആ ഒരു അവസ്ഥയിലാണ് ഇതിരിക്കുന്നത്.
മാറ്റാൻ അല്ലേ? നെഹ്റുവിസം ഇല്ല ഇപ്പോ, സോഷ്യലിസവും ഇല്ല, കോൺഗ്രസ് അത് വിട്ടു.
ഒരു മാറ്റം ഇല്ല, ഇല്ല, വിട്ടു. വീണ്ടും എങ്കിലും ഞാൻ ഒന്നുകൂടെ ഒന്ന് ഉയർത്തെഴുന്നേൽക്കുമെന്നാണ് തോന്നുന്നത്.
ഇനി നമുക്ക് നേരെ നേരെ നമുക്ക് പോകേണ്ടുന്നത് നമ്മുടെ വില്ലുവണ്ടി അയ്യങ്കാളി, സാക്ഷാൽ അയ്യങ്കാളിയുണ്ട്. അങ്ങേക്ക് ഭയങ്കര ഗൗരവമാണല്ലോ, എന്തോ പറയാനുണ്ടല്ലോ.
kollam പീരങ്കി മൈതാനത്തിലെ കല്ലുമാല സമരം ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
എൻ്റെ സമുദായത്തിൽ താഴെത്തട്ടിലുള്ളവരെ ഉന്നതിക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്ന സമരമായിരുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ വീണ്ടും ഞാൻ ഈ വേഷം ധരിച്ച് മുന്നോട്ട് വരേണ്ടി വരുമോ? വില്ലുവണ്ടി എനിക്ക് എടുക്കേണ്ടി വരുമോ? Thank you.
ഓ, ആ വലിയൊരു ആശങ്കയുണ്ട് ഇപ്പം അല്ലേ?
അതെ അതെ അതെ, വില്ലുവണ്ടി എടുത്തേണ്ടി വരും.
വീണ്ടും സമൂഹ പാർശ്വവൽക്കരിക്കപ്പെടുന്നു എന്നുള്ള ഒരു
അതെ അതെ, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഇന്ത്യയിലെമ്പാടും പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു സംശയമുണ്ട്.
ഇന്ത്യയിലെമ്പാടും
ഞാൻ വീണ്ടും ഒരു വില്ലുവണ്ടിയുമായി വരേണ്ടി വരും.
പോരാട്ടത്തിന് ഞങ്ങളും ഉണ്ട്.
അതെ.
അടുത്തത് നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് കേട്ടോ. നമ്മുടെ ആദ്യമായി ഇന്ത്യയിൽ ഒരു സേന ഉണ്ടാക്കി ഈ തോക്കുധാരി, അത് ആയുധമേന്തി സ്വാതന്ത്ര്യ സമരം, അതായത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആയുധമേന്തണം എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ച നമ്മുടെ സാക്ഷാൽ സുഭാഷ് ചന്ദ്രബോസ് ഇപ്പം നമ്മളോടൊപ്പമുണ്ട്. അങ്ങേ നേരത്തെ കാണാതായി, എവിടെ പോയി എന്നറിയില്ല, ഇപ്പൊ അങ്ങ് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്.
നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഇരുണ്ട നൂറ്റാണ്ടുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ മരിച്ചിട്ടില്ല, ഇനിയും വരും. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ആഞ്ഞടിക്കാൻ ഇനിയും ഞാൻ വരും. ഞാൻ മരിച്ചിട്ടില്ല, അതിനുള്ള സമയമായി. കാതോർത്തിരിക്കുക.
അപ്പൊ വീണ്ടും അങ്ങ് ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ, ആയുധമെടുത്ത് പോരാടിയ അങ്ങ് വീണ്ടും ആയുധം എന്തിനാണ്?
പോരാടി ഞാൻ ഈ വർഗീയ ഫാസിസ്റ്റുകൾക്കെതിരെ ആഞ്ഞടിക്കാൻ സമയമായി. ഉണർന്നിരിക്കുക, കാതോർത്തിരിക്കുക, അതിനുള്ള സമയമായി. അതിന് ഞാൻ വരും. വീണ്ടും ഉയർന്ന ശബ്ദത്തോടെ ഞാൻ തിരിച്ചു വരും.
ഇനി അടുത്തത് നമ്മുടെ താണ്ട മൗലാന അബുൽ കലാം ആസാദ്, സാക്ഷാൽ അദ്ദേഹം എത്തിയിട്ടുണ്ട്. അത് ബാക്കി വിദ്യാഭ്യാസപരമായ കാര്യങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹം പറയും. എന്താ അങ്ങേക്ക് പറയാനുള്ളത്?
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ഹിന്ദു മുസ്ലിം മത ഐക്യത്തിന് വേണ്ടി പോരാടി. പക്ഷേ ഇന്നും ആ കാര്യം നിർബാധം തുടരുന്നു. എന്നാൽ അടിസ്ഥാന വിദ്യാഭ്യാസം കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. ഭാരതത്തിലെ ഓരോ പൗരനും അടിസ്ഥാന വിദ്യാഭ്യാസം കിട്ടേണ്ടത് അവൻ്റെ അവകാശമാണ്. അതിനുവേണ്ടി അഹോരാത്രം പണിപ്പെടും, പോരാടും.
എങ്ങും എത്തുന്നില്ല, എങ്ങും എത്തുന്നില്ല
എങ്ങും എങ്ങും എത്തുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ പരാജയമായിരിക്കാം ആ കാരണം. ഇനി ഒരു തിരിച്ചുവരവ് ഞാൻ വരേണ്ടി വരും ദേശീയ തലത്തിൽ.
ദേശീയ തലത്തിൽ. ഓക്കെ, ഇനിയിപ്പോ ഗോപാലകൃഷ്ണ ഗോഖലേക്ക് എന്താ പറയാനുള്ളതെന്ന് കൂടി കേൾക്കണം. എന്താ അങ്ങേക്ക് പറയാനുള്ളത്?
ഞാൻ ഗോപാലകൃഷ്ണ ഗോഖലെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ മിതവാദികളിൽ പ്രമുഖനായ നേതാവായിരുന്നു ഗോഖലെ. പാവങ്ങളുടെ പിന്നോക്കക്കാരുടെ വികസനത്തിനും ക്ഷേമത്തിനും വിദ്യാഭ്യാസത്തിനും അദ്ദേഹം സ്ഥാപിച്ചൊരു സംഘടനയുണ്ട്, സർവൻസ് ഓഫ് ഇന്ത്യ. ഇദ്ദേഹം നമ്മളെല്ലാവരും അറിയുന്ന ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവായിരുന്നു. അങ്ങനെ വളരെ പ്രാധാന്യമുള്ളൊരു വേഷമാണ് എനിക്ക്.
അങ്ങേക്കിപ്പോ ഈ തെരുവിലിറങ്ങേണ്ടി വന്ന ഒരു സാഹചര്യം
ഇപ്പോഴത്തെ ഇന്ത്യയുടെ സ്ഥിതി അതാണല്ലോ കാണിക്കുന്നത്. നേരെ ചൊവ്വേ ജീവിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമൂഹത്തിലെ
അല്ല, ഗുരുവും ശിഷ്യനും ഒക്കെ ഇപ്പൊ പുറത്താവുന്ന സാഹചര്യമാണ്.
അതെ സമൂഹത്തിന്റെ തിന്മകൾക്കെതിരെ ഒരു പടവാൾ മോങ്ങി ഞങ്ങളെല്ലാം പുനർജനിക്കുകയാണ് ഇവിടെ ഈ വേഷത്തിലൂടെ.
അപ്പൊ നമ്മുടെ അത് കേരളത്തെ ഒരു ഭ്രാന്താലയം എന്ന് വിളിച്ച നമ്മുടെ സാക്ഷാൽ വിവേകാനന്ദ സ്വാമികൾ ഇപ്പൊ നമ്മളോടൊപ്പമുണ്ട്.
വീണ്ടും എന്താ വരവിന്റെ ഉദ്ദേശം?
വരവേണ്ട ഉദ്ദേശം കേരളം വീണ്ടും ഭ്രാന്താലയമാകുന്നു എന്ന് മനസ്സിലായി. അത് വീണ്ടും അവരെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ള ഒരു പ്രതീക്ഷ ഇതിൽ തിരിച്ച് വീണ്ടും വന്നിരിക്കുകയാണ്. ഓക്കെ,
പക്ഷേ വേറെ സംഭവം എന്താന്ന് പറഞ്ഞാൽ ഈ ഭ്രാന്താലയമാക്കാൻ ശ്രമിക്കുന്നവരിപ്പോ അങ്ങേ ഏറ്റെടുത്തിരിക്കുക.
അതെ, കറക്റ്റാണ്, കറക്റ്റാണ്. അവിടെ അങ്ങോട്ടൊക്കെ പോകണ്ട. ശരി, പറഞ്ഞത് കറക്റ്റാണ്, ശരിയാണ്. Thank you.
ഇനി നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അതുപോലും ഇപ്പോ ഏതാണ്ട് പുരപ്പുറത്ത് വെച്ച് കഴിഞ്ഞു. അങ്ങ് ഇത്രയൊക്കെ ഇതെല്ലാം ചെയ്തതെല്ലാം ഫലമില്ലാതെ പോകുന്നു. ഈ അങ്ങയുടെ ഭരണഘടന പോലും അട്ടിമറിക്കപ്പെടുകയാണ്.
അതെ, ഇന്നത്തെ ഇന്ത്യൻ ഭരണനിർവഹണത്തിൻ്റെ രീതിയിൽ വളരെയധികം ഭീഷണിയാണ് ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട പീഡിതരായ പിന്നോക്കക്കാരായ ജനങ്ങളെല്ലാം ഇന്ന് വളരെ ആശങ്കാകുലരായിട്ട് ജീവിക്കുകയാണ്. ഇവർക്കെല്ലാം വേണ്ടി സമത്വസുന്ദരമായ ഒരു ഭാരതത്തിന് വേണ്ടിയാണ് ഞാൻ ഈ ഭരണഘടന ഉണ്ടാക്കിയത്. അത് തുടർന്നുകൊണ്ട് പോകാൻ വേണ്ടി ഇന്ന് ഈ തലമുറ, വരുന്ന തലമുറയ്ക്ക് വേണ്ടി അവർ നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രവർത്തിക്കണം. അതിനുവേണ്ടിയുള്ള പ്രയത്നത്തിൽ നിരന്തരമായി ഏർപ്പെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഭരണഘടനയെ സംരക്ഷിക്കാൻ വല്ല വഴിയുണ്ടോ?
തീർച്ചയായിട്ടും ഭരണഘടന സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ഇന്നത്തെ കാലത്ത് ഇന്നത്തെ ഇത്രയധികം ഭീതിയും ഭീഷണിയും ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ത്യ മോചിക്കപ്പെടുക തന്നെ ചെയ്യും. നാം ഉണ്ടാക്കിയ ഈ ഭരണഘടന സംരക്ഷിക്കപ്പെടുകയും അത് തന്നെ ഇന്ത്യയുടെ ഭാവിയിലേക്ക് നിർവചിക്കപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ വസ്തുത. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, ഇനി ജ്യോതിറാവു ഫുലെ, അദ്ദേഹത്തിന് എന്താ പറയാനുള്ളത്? അങ്ങ് എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്?
മഹാരാഷ്ട്രയിൽ നിന്നുള്ള അധ്യാപകരാണ് ഞാനും എൻ്റെ ഭാര്യ സാവിത്രി. പിന്നോക്ക വിഭാഗത്തിലുള്ള വിദ്യാഭ്യാസമില്ലാതെ നിൽക്കുന്ന പലർക്കും നമ്മൾ കൂടുതലായിട്ടുള്ള വിദ്യാഭ്യാസങ്ങൾ നടത്തി കൊടുക്കാനുള്ള പ്രയത്നത്തിലാണ് സാവിത്രി.
വിദ്യാഭ്യാസമില്ലാതെ ഈ നാട്ടിൽ ജീവിക്കുന്ന ഓരോ സംസ്ഥാനത്തിലും ഓരോ സ്ഥലങ്ങളിലുമുള്ളവർക്ക് ഇനിയും ഞങ്ങളെപ്പോലെ ഉള്ളവർ ഈ നാട്ടിൽ ഇനിയും ജീവിക്കട്ടെ, ജനിക്കട്ടെ. അതുമാണ് നമ്മുടെ ഈ ഇതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുഖ്യമായ വിഷയം.
അല്ല, നിങ്ങളുടെ ലക്ഷ്യമൊക്കെ എത്തുന്നില്ലോ. ഇന്ത്യയിൽ പലയിടത്തും ഇപ്പോഴും വിദ്യാഭ്യാസം എത്തുന്നില്ല.
പക്ഷെ
പല മേഖലകളുണ്ട്, പല മേഖലകളുണ്ട്.
കേരളമല്ല.
ഞങ്ങളെപ്പോലുള്ളവർ ഇനിയും ജനിക്കട്ടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി.
കേരളത്തിലുള്ള വിദ്യാഭ്യാസത്തിന്റെ ഒരു നിലവാരത്തിലേക്ക് ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളും എത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് പൂർണ്ണമായിട്ട് സഫലീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you.
2026 വീണ്ടും നവോത്ഥാന നായകരും അതേപോലെ നമ്മുടെ ജീവത്യാഗം ചെയ്തവരും രക്തസാക്ഷികളും ഉൾപ്പെടെ മഹാത്മാഗാന്ധി വരെ ഇപ്പോൾ തെരുവിലിറങ്ങി ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കാൻ അംബേദ്കർ വരെ തെരുവിലിറങ്ങി പോരാടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ക്യാമറമാൻ ബിജുവിനൊപ്പം രാജ്കുമാർ.